സംസ്ഥാനത്തെ ഗ്രൂപ്പ് നേതാക്കളുടെ മുഖം രക്ഷിക്കാനായി കോൺഗ്രസ് അധ്യക്ഷനെ ബലിയാടാക്കിയെന്ന് പാർട്ടിയിൽ പ്രതിഷേധം. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുമെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ഉയർന്ന വാർത്ത നൽകിയ ആവേശം ഇപ്പോൾ ആശങ്കയ്ക്ക് വഴിമാറിയിരിക്കുകയാണ്. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നതിനെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, വലിയ ആവേശത്തോടെ കാണുന്ന നേതാക്കൾ തന്നെയാണ് ഗ്രൂപ്പ് നേതാക്കളുടെ തന്ത്രത്തിൽ പ്രതിഷേധവും പ്രകടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ നേതാക്കളുടെ നിലപാട് രാഹുൽ ഗാന്ധിയെ വെട്ടിലാക്കിയെന്ന വികാരമാണ് ദേശീയ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. സംസ്ഥാന നേതാക്കളെ വിളിച്ച് ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം അവർ അറിയിക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ഇന്നലെ പതിനൊന്ന് മണിക്ക് K P C C president Mullappally Ramachandran നിശ്ചയിച്ചിരുന്ന പത്രസമ്മേളനം പോലും ഉപേക്ഷിച്ചത്. അപക്വമായ രീതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്ന വികാരമാണ് ദേശീയ നേതാക്കൾക്കും അവർക്കൊപ്പം നിൽക്കുന്ന സംസ്ഥാനത്തെ ചില നേതാക്കൾക്കുമുള്ളത്. രാഹുൽ ഗാന്ധിയോട് വയനാട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നതിൽ തെറ്റില്ല. അതും കടന്ന് രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന തരത്തിൽ വാർത്തകൾ ചമയ്ക്കുകയും അതിനെ പിന്തുടർന്ന് ചാനൽ ചർച്ചകൾ നടത്തി രാഹുലിനെ സമ്മർദ്ദത്തിലാക്കിയതിലുമാണ് പ്രധാനമായും പ്രതിഷേധം. ഇത് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിച്ചുവെന്നും പാർട്ടിയിൽ അഭിപ്രായമുണ്ട്. ബി ജെ പിക്കും മോദിക്കുമെതിരെ വിവിധ സഖ്യങ്ങൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരുന്നെങ്കിലും അവരൊക്കെ ആത്യന്തികമായി ഒരു നേതാവിനെയാണ് പരിഗണിച്ചിരുന്നത്. അത് രാഹുൽ ഗാന്ധിയായിരുന്നു. എന്തിനേറെ കോൺഗ്രസിനെ ശക്തമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന സി പി എം ഉൾപ്പെടെയുള്ള ഇടതു കക്ഷികൾ പോലും രാഹുലിന്റെ നേതൃത്വം അംഗീകരിച്ചിരുന്നതാണ്. അവിടെ നിന്നാണ് ബി ജെ പിയോട് ഭയന്നോട് റിപ്പീറ്റ് അവിടെ നിന്നാണ് ബി ജെ പിയോട് ഭയന്ന് ഒളിച്ചോടുന്ന നേതാവെന്ന പ്രതിച്ഛായയിലേക്ക് രാഹുലിനെ എത്തിച്ചതെന്നും ഇവർ പറയുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിയെ നേരിടുന്നതിൽ ഭയന്നാണ് രാഹുൽ വയനാട് വരുന്നതെന്നാണ് ഇപ്പോൾ നടക്കുന്ന പ്രചരണം. അടുത്ത പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന വ്യക്തിക്ക് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലെ ഒരു സീറ്റ് വിജയിക്കാൻ കഴിയില്ലെന്ന പ്രചരണം വലിയ തിരിച്ചടിക്ക് വഴിവെക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റിനു വേണ്ടിയാണ് രാഹുൽ ഇവിടെ മത്സരിക്കണമെന്ന് പറയുന്നതിലും അർത്ഥമില്ല. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് നല്ല സ്വാധീനം പറയാൻ കഴിയുന്നത് കർണാടക മാത്രമാണ്. മറ്റൊരിടത്തും അവർ നിർണായക ശക്തിയല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പി വെറും തിരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന പാർട്ടി മാത്രമാണ്. എന്നിട്ടും അവർക്കൊരു സ്വാധീനവുമില്ലാത്ത സംസ്ഥാനത്ത് വന്ന് മത്സരിക്കുന്നത് ബി ജെ പിയിൽ നിന്നുള്ള ഒളിച്ചോട്ടമെന്ന ആരോപണത്തിന് കരുത്തു പകരുകയും ചെയ്യും. ഇത് വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ചരമം കുറിക്കും. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ പിന്തുണയ്ക്കേണ്ട മറ്റു മതേതര കക്ഷികളിൽ ഇത് ആശങ്കയുമുണ്ടാക്കും. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ കർണാടകയോ അല്ലെങ്കിൽ കേരളമാണെങ്കിൽ കുറഞ്ഞപക്ഷം തിരുവനന്തപുരം സീറ്റുമായിരുന്നു പരിഗണിക്കേണ്ടിയിരുന്നത്. വയനാട് മണ്ഡലം എന്നത് ലീഗിന്റെ സ്വാധീനം കൊണ്ട് യു ഡി എഫിന് സുരക്ഷിതമാണ്. അത്തരമൊരു മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കുന്നത് കൊണ്ട് രാഹുലിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ദോഷമായിരിക്കും ഉണ്ടാവുക. ചുരുക്കത്തിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായി കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മോദിക്കും ബി ജെ പിക്കുമെതിരെ പടപൊരുതി നേടിക്കൊണ്ടുവന്ന എല്ലാ പ്രതിച്ഛായയും ഗ്രൂപ്പ് താൽപര്യം മാത്രം ലക്ഷ്യം വെച്ചുള്ള കേരളത്തിലെ നേതാക്കളുടെ സ്വാർത്ഥത തകർത്തു കളഞ്ഞുവെന്ന വികാരമാണ് ഉയരുന്നത്.
രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിച്ചാൽ അതിന്റെ ഗുണം കേരളത്തിലാകെ ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല. കേരളത്തിൽ ഒരുപക്ഷെ ഇന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സീറ്റ് ലഭിച്ചേക്കും. അതിലൂടെ സംസ്ഥാന നേതാക്കൾക്ക് തങ്ങളുടെ മുഖം രക്ഷിക്കാനും കഴിയും. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷവും തുടരുന്ന ഗ്രൂപ്പ് തർക്കം കോൺഗ്രസിനുള്ളിൽ വല്ലാത്ത പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് വയനാട് സീറ്റ് സംബന്ധിച്ചുള്ള തർക്കം. ഈ തർക്കത്തിൽ നിന്നും രക്ഷ നേടാൻ സംസ്ഥാന നേതാക്കൾ കണ്ടെത്തിയ മാർഗമാണ് രാഹുൽ ഗാന്ധിയെ വയനാട് മത്സരിപ്പിക്കുക എന്നത്. അതാണ് കഴിഞ്ഞ രണ്ടു ദിവസമായി തന്ത്രപൂർവ്വം അവർ നടപ്പാക്കുന്നതും. ഇനി ഒരുപക്ഷെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് സംസ്ഥാനത്ത് യു ഡി എഫിന് വലിയ തിരിച്ചടിക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, രാഹുൽ മത്സരിക്കുകയും അമേഠിയും വയനാടും വിജയിക്കുകയും ചെയ്യുകയും ചെയ്താൽ കോൺഗ്രസിന് തലവേദന ഒഴിയില്ല. അങ്ങനെ വന്നാൽ രാഹുൽ വയനാട് സീറ്റ് തന്നെയായിരിക്കും ഉപേക്ഷിക്കുക. അത് കേരളത്തിൽ കോൺഗ്രസിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇതേപോലെ നേമം സീറ്റ് കെ കരുണാകരൻ ഉപേക്ഷിച്ചതിന്റെ ദോഷം ഇതുവരെ കോൺഗ്രസിന് മാറിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം രണ്ടായിരത്തി ഒന്നിൽ സാമുദായിക പിന്തുണയോടെ ശക്തൻ മാത്രമാണ് രണ്ടു തവണ പിന്നീട് നേമത്ത് നിന്ന് വിജയിക്കാനായത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായിരുന്ന അവിടെ ഇന്ന് കോൺഗ്രസിന് സംഘടനാ സംവിധാനം പോലുമില്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പണം പോലും നഷ്ടപ്പെട്ട് മൂന്നാം സ്ഥാനത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എത്തിയത്. വയനാട് സീറ്റ് രാഹുൽ ജയിച്ച ശേഷം ഉപേക്ഷിച്ചാൽ കേരളമൊട്ടാകെ അതേ സ്ഥിതിയാകുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.